Hello guys, welcome back to my YouTube channel. അപ്പൊ തംബ്നെയിലിൽ എല്ലാവരും കണ്ടു കാണും, അതായത് ഞങ്ങളുടെ ഒളിച്ചോട്ട കല്യാണത്തെ കുറിച്ച് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അത് ആ വീഡിയോയിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാരിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കമന്റ് നമ്മൾ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ ആ ഒരു ചാനലിൽ നമ്മളൊരു ഇൻട്രോ കൊടുക്കുന്നതാണ്, അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ട്. നമ്മുടെ വലിയ ചാനലൊന്നും അല്ല, പക്ഷെ എന്നാലും കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ട് ആ വീഡിയോയിൽ. അപ്പൊ എല്ലാ കമന്റ്സ് ഇട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സോ ഈ ഒരു സപ്പോർട്ട് ഞങ്ങളുടെ അടുത്ത വീഡിയോയിലും വേണം, കൂടെ ഉണ്ടായിരിക്കണം. സോ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വളരാം, അതാണ് എനിക്ക് പറയാനുള്ളത്. സോ അതിനകത്തുനിന്ന് എനിക്ക് കാച്ചി ആയിട്ട് തോന്നിയ ഒരു എല്ലാ കമന്റ്സും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു comment I think that channel മറ്റുള്ളവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആകും എന്ന് എനിക്ക് തോന്നി. ആൻഡ് ആ വീഡിയോ ആ ചാനൽ ഞാൻ കയറി നോക്കിയപ്പോൾ അതിലാൾ നല്ലതായിട്ടുള്ള പ്രസന്റേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് ഒരു പി എസ് സി റിലേറ്റഡ് ചാനലാണത്. ഓക്കെ, അപ്പൊ ഈ ചാനല് പി എസ് സി കയ്യെഴുത്തെന്നാണ് ഈ ചാനലിന്റെ പേര്. സോ ഓൾമോസ്റ്റ് ഒരു അമ്പത്തെട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സോ ഫിഫ്റ്റി നയൻത് സബ്സ്ക്രൈബർ ഞാനായിരിക്കും. സോ ഈ ഈ വീഡിയോയിൽ ആള് എന്താണ്, ആള് പി എസ് സി പഠിച്ചിട്ട് പി എസ് സി ജോബ് കിട്ടി. സോ ആള് വിചാരിച്ചു ആള് പഠിച്ച രീതി എന്താണ്, അല്ലെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആൾ ഇതിൽ ഷെയർ ചെയ്യണത്. പിന്നെ കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ടോപ്പിക്കൊക്കെ. അപ്പൊ ഞാൻ കയറി കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ നമുക്ക് നല്ലപോലെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പി എസ് സി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് യൂസ്ഫുൾ ആകും. സോ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ ആ ചാനൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ആ ചാനല്, പി എസ് സി കയ്യെഴുത്തെന്ന് പറയും. സോ ദേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പോവാണ്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സോ അമ്പത്തി ഒമ്പതാമത്തെ സബ്സ്ക്രൈബർ നമ്മളാണ്. അപ്പോൾ സോ നമ്മുടെ സപ്പോർട്ട് എന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വളരാം. സോ അടുത്തത് അടുത്തത് നിങ്ങളായിരിക്കാം. ആ അടുത്ത അപ്പോൾ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യുക, ഈ വീഡിയോ ഫുള്ളും കാണുക. അപ്പൊ ഈ വീഡിയോയിനെ റിലേറ്റഡ് ആയിട്ടുള്ള കമന്റ് ചെയ്യുക, പോസിറ്റീവോ നെഗറ്റീവോ എന്തായി എന്താണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. സോ നമുക്ക് ക്യാച്ചി ആയിട്ട് കുറച്ച് എന്തെങ്കിലും ഇതുപോലെ ആർക്കെങ്കിലും ഉപകാരപ്പെടുവോ അല്ലെങ്കിൽ കുറച്ച് ക്യാച്ചി ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നമ്മുടെ അടുത്ത അത് കഴിഞ്ഞിട്ട് വരുന്ന വീഡിയോയിൽ നമ്മൾ ഉറപ്പായിട്ടും ആ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും ആരാണ് വിന്നർ എന്നൊക്കെ. അപ്പൊ അവരെ നമ്മൾ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇനി നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം. അതായത് തംബ്നെയിലിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഒളിച്ചോട്ട കല്യാണത്തിന്റെ സത്യാവസ്ഥ എന്താണ് അല്ലേ? അപ്പോ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ പോയി കണ്ടിട്ട് വരൂ. അപ്പൊ ഞാനിവിടെ വീഡിയോ കൊടുക്കാം. അപ്പൊ ഈ വീഡിയോ പോയി ഫുള്ളും കണ്ടിട്ട് വരൂ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് പറയാ. അപ്പൊ നമ്മുടെ കല്യാണം നടന്നത് ആലപ്പുഴയിലെ ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ്. ആറ് മണിയായപ്പോഴായിരുന്നു നമ്മുടെ കല്യാണം. സോ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ താലികെട്ടും എല്ലാം ഒന്ന് കണ്ടിട്ട് വരിക. ആ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നണത് അത് നിങ്ങൾ കമന്റ് ചെയ്യാം. ഓക്കെ, സോ വീഡിയോ കണ്ടിട്ട് വരൂ ഗൈസ്. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ കണ്ടില്ലേ? ആർക്കെങ്കിലും തോന്നിയോ ഇത് ഒളിച്ചോട്ട കല്യാണമാണെന്ന്? ഒളിച്ചോടിയിട്ട് കല്യാണം കഴിക്കുന്നതാണെന്ന് തോന്നിയോ? ആക്ച്വലി ആറു മണി അല്ലെങ്കിൽ സന്ധ്യ സമയത്ത് ആരും കല്യാണം കഴിക്കാറില്ല. സോ അതിനകത്ത് എൻ്റെ ഹസ്ബൻഡിന്റെ ഡ്രസ്സ് കണ്ടാൽ തന്നെ അറിയാം it's not അല്ലെ ഫസ്റ്റ് ആദ്യത്തെ കല്യാണം അല്ലെങ്കിൽ ആ കല്യാണമാണെന്ന് തോന്നിയിട്ടില്ല അല്ലെ. ആ സോ നമ്മളിപ്പം അങ്ങനെ അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കുകയാണെങ്കിൽ പോലും നമ്മൾ മുണ്ടെടുത്താലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. സോ ഞാനൊരു ചെറിയൊരു പോർഷൻ, ആ കെട്ടുന്ന പോർഷൻ മാത്രം നമ്മുടെ ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറേ കമന്റ്സ് വന്നു, ഒളിച്ചോട്ട കല്യാണം അങ്ങനെ ഇങ്ങനെ കുറേ കമന്റ്സ് വന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ച ആ ഒരു ക്ലാരിറ്റി എനിക്ക് കൊടുക്കണം. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ നമ്മുടെ എന്താണ് നമ്മുടെ കല്യാണത്തിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആരും കണ്ടില്ല. ഈ കല്യാണം ഇത് കണ്ടിട്ട് ഒരു one lakh one two two three lakh ഓളം വ്യൂസ് വന്നിട്ടുണ്ട് ആ ഒരു ഷോർട്സിന്. സോ അതിൽ മുക്കാൽ ആൾക്കാരും പറയുന്ന ഇതാണ്. പക്ഷെ ഞാൻ മുകളിൽ എഴുതി പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് ഒളിച്ചോട്ട കല്യാണമൊന്നും അല്ല ഗൈസ്. സോ നമ്മൾ കല്യാണത്തിന്റെ ചരട് മാറുന്നതാണ്. പക്ഷെ അതൊന്നും ആരും കണ്ടിട്ടില്ല. കുറേ നെഗറ്റീവ്സ്, കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്. സോ എനിക്ക് നെഗറ്റീവ്സ് കമന്റ് വരുന്നതിനോടൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. സോ നമ്മളൊരു എന്താ പറയാ, നമ്മൾ ഞാൻ യൂട്യൂബിൽ ഇറങ്ങിയിട്ടുണ്ട്, അത് അല്ല സോറി ഞാൻ യൂട്യൂബിൽ വന്നത് തന്നെ നെഗറ്റീവ്സ് പ്രതീക്ഷിച്ചാ പ്രതീക്ഷിച്ചിട്ടാണ്. പക്ഷെ എനിക്ക് അത്രയൊന്നും നെഗറ്റീവ്സ് ഒന്നും കിട്ടുന്നില്ല. ഇടയ്ക്ക് മുട്ടിന് ഒന്നോ രണ്ടോ ഒക്കെ നെഗറ്റീവ്സ് ഉണ്ടെങ്കിലേ ഉള്ളൂ. But I am so happy negatives ആണെങ്കിലും. കാരണം ഞാൻ വിചാരിക്കുന്ന ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, മാ മാങ്ങയുള്ള മരത്തിലല്ലേ കല്ലെറിയത്തുള്ളൂ. സോ അതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. So I am so happy negative പറയുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയുക, നെഗറ്റീവ്സ് പറയുന്ന പറഞ്ഞാലും എനിക്കതൊന്നും പ്രശ്നമില്ല. നമ്മുടെ അഭിപ്രായമാണ്, മറ്റുള്ളവർ അങ്ങനെ കാണുന്നു അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. സോ എപ്പോഴും ഞാൻ പോസിറ്റീവായിട്ടിരിക്കാനും അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാനുമാണ് എനിക്കിഷ്ടം. സോ അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ആരെയും ഇതായിട്ട് ഞാൻ പറഞ്ഞതല്ല. So I am so happy. നിങ്ങൾക്ക് നെഗറ്റീവ് കമന്റ് ആണോ പോസ്റ്റ് ചെയ്തു, എനിക്കൊരു കുഴപ്പമില്ല. I am so happy. നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം എൻ്റെ നെഗറ്റീവ്സിന് വരെ ഞാൻ ലൈക്ക് അടിച്ച് വിട്ടിട്ടുണ്ട്. കാരണം അവർ പറയുന്നത് വെച്ച് നമ്മൾ അങ്ങനെ ആവത്തില്ലല്ലോ. സോ നമ്മളെ ഒരു ഷോർട്സിലോ അല്ലെങ്കിൽ ഒരു വീഡിയോയിലോ ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒക്കെ കാണുന്ന കാര്യമായിരിക്കും. അപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ love marriage ആയിരുന്നു. ഏഴ് വർഷത്തെ ഒരു ലോങ്, അതായത് കല്യാണം വരെ ഒരു ഏഴ് വർഷത്തെ പ്രണയമായിരുന്നു. ആൻഡ് സിക്സ് ഇയേഴ്സ് നമ്മൾ പ്രേമിച്ചു. നമ്മൾ വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെയാണ് നമ്മുടെ വീട്ടുകാരറിയുന്നത്. സോ ആറ് ആറ് വർഷം പ്രേമിച്ചു. Then one one year ഉള്ള ഒരു വലിയ സ്ട്രഗ്ലിംഗ് ആയിരുന്നു. അതിനുശേഷം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കണ്ണൻ്റെ ഫാമിലി, കണ്ണൻ്റെ അമ്മയും കണ്ണൻ്റെ ഫാമിലിയും കണ്ണൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് ഞങ്ങളുടെ കല്യാണം നടത്തി തന്നത്. സോ ഇപ്പോഴും അവർ ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ അത് നമ്മുടെ ലവ് സ്റ്റോറിയിലൂടെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി ഇതെങ്ങനെയാണ് എനിക്ക് ഈ വീഡിയോ കിട്ടിയത്? അയ്യോ, അതായത് നമ്മുടെ കല്യാണം ഫെബ്രുവരി രണ്ടാം തീയതി ആയിരുന്നു. ഓക്കെ, അപ്പോ നമ്മള് നമ്മുടെ നാട്ടിലൊക്കെ എന്താണ് കല്യാണം കഴിക്കുമ്പോൾ താലി, വലിയ താലി വേണമെന്നൊരു ഇതുണ്ട്. അപ്പം എനിക്ക് വലിയൊരു താലിയായിരുന്നു കല്യാണ സമയത്ത് കെട്ടിയത്. ആക്ച്വലി ഇവരെനിക്ക് രണ്ട് മാല എടുത്തിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് നോർമൽ ഡെയിലി യൂസ് ചെയ്യാം, നമ്മൾ ഓഫീസിലൊന്നും അത്രയും വലിയ മാല ഇട്ടിട്ട് പോകത്തില്ല. സോ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദിവസം പോവും നടക്കൂലോ, അപ്പം ഇടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്തെങ്കിലും സാരി ഒക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ ഞാൻ തന്നെ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് രണ്ട് മാല വേണം, ഒരു കുഞ്ഞു മാലയും അതുപോലെ തന്നെ ഒരു വലിയ മാലയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ കല്യാണത്തിന് അങ്ങനെ അങ്ങനെ ഇപ്പോൾ ആള് എനിക്ക് രണ്ട് മാല എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കുഞ്ഞു മാല മതി എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് മാല എടുത്തിട്ടുണ്ട്. സോ അങ്ങനെ കല്യാണത്തിന് കെട്ടിയ മാല ഇപ്പൊ ചരടൊന്നും നമ്മൾ അയച്ചിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മള് ആലപ്പുഴയില് ആലപ്പുഴയിൽ പോയിട്ട് ആണ് നമ്മള് ഈ താലി കെട്ടിയത്. അതായത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടൊരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ, അതായത് ഏഴ് ദിവസം ഞാൻ ചരടിലാണ് കേട്ടോ താലി ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ചരടിലിട്ടു. അപ്പൊ നമ്മള് കല്യാണ സമയത്ത് നമ്മുടെ വലിയ മാല മാത്രമാണല്ലോ പൂജിക്കണേ. അപ്പോൾ ഈ കുഞ്ഞു മാല പൂജിക്കണം. അതുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ പോയത്. അതായത് കണ്ണന്റെ അച്ഛന്റെ അച്ഛന്റെ അമ്പലമാണ് അവിടെ. അവിടെ അച്ഛന്റെ ഫാമിലി ഫുൾ ആലപ്പുഴയിലാണ്. സോ അവിടെ ചെന്ന് അവിടുത്തെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുമാല പൂജിച്ചു. അങ്ങനെ നമ്മൾ ഒരു സിക്സ് ആറ് മണിയൊക്കെ ദീപാരാധന സമയത്താണ് പോയത്. അപ്പൊ ദീപാരാധന കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ താലി പൂജിച്ച് കിട്ടി. അങ്ങനെ നമ്മൾ താലി കെട്ടുന്ന ഒരു കെട്ടലല്ല, സോ അത് ഇടുന്നതാണ് ആക്ച്വലി. നമ്മള് ചരട് അഴിച്ചെടുത്തിട്ട് അതിലേക്ക് മാലയില് താലി കൊടുത്തിട്ട് അത് നമ്മൾ ഇടുമായിരുന്നു. സോ അത് ഒരു ഒളിച്ചോട്ട കല്യാണമല്ല. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ അമ്മയുടെയും കണ്ണുനീര്. സത്യമാണ്. ഒരിക്കലും ഇപ്പൊ പ്രേമിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഇനി പ്രേമിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരിക്കലും എന്താ പറയാ, എനിക്ക് എനിക്ക് എൻ്റെ ഒരു മേ ബി എൻ്റെ ലവ് സ്റ്റോറി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും. അതായത് നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിന്നിട്ട് രണ്ടുപേർക്കും എന്താ പറയുക, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ അച്ഛനും അമ്മേൻ്റെയും അനുഗ്രഹത്തോടെ കൂടി നടത്തുമ്പോഴാണ് അതെപ്പോഴും നമുക്ക് അത്രയും ഹാപ്പി ആകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ആളെ കല്യാണമൊക്കെ കഴിക്കും, പക്ഷെ എന്നും നമ്മുടെ ഉള്ളിലൊരു ഭയങ്കര വിഷമമായിരിക്കും, അയ്യോ അവര് സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ അച്ഛനമ്മ കണ്ടില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നമാണ്. സോ ഇനി ആണെങ്കിലും പിള്ളേരൊക്കെ പ്രേമിക്കുന്നവരുണ്ടായെങ്കിൽ ഇതൊരു നെഗറ്റീവായിട്ടൊന്നുമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പങ്കാളിനെ നമ്മൾ മനസ്സിലാക്കി കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാര്യം. അത് തന്നെയാണ് Marriage ലൈഫ് എന്ന് പറയുമ്പം. അങ്ങനെ നമുക്ക് നമ്മളെ ഏറ്റവും മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാളുടെ കൂടെ നമ്മൾ ഇരിക്കുമ്പോഴായിരിക്കും നമ്മൾ ഹാപ്പി. അതുപോലെ തന്നെ അങ്ങനെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ കല്യാണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് പക്ഷെ നമ്മുടെ അച്ഛനെയും അമ്മയും നമ്മളെ വളർത്തി ഇത്രയും വരെ എത്തിച്ച് നമ്മുടെ ഫാമിലീനെ ഒന്നും വിഷമിച്ചോ വിഷമിപ്പിച്ചുകൊണ്ട് ഒരിക്കലും ആവരുത്. കാരണം നമ്മുടെ കല്യാണം വൺ ഇയർ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. സോ അത് ഒരു സ്ട്രഗിൾ ആയിരുന്നു. സോ പറയുന്നതായിരിക്കും ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ലവ് സ്റ്റോറി റിവീൽ ചെയ്യുന്നതായിരിക്കും ഗൈസ്. സോ ഇത്രയൊക്കെ ഇന്ന് പറയാനുള്ളൂ. അപ്പോൾ അടുത്തത് ഞാനൊരു ടെക് വീഡിയോ ആയിട്ടാണ് വരാൻ പോകുന്നത്. സോ അതിന് മുന്നേ നിങ്ങളെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഡെയിലി നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അതിനൊരു കമൻറ്റ് ഇടണം. സോ you can പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ നിങ്ങളുടെ മൈൻഡിൽ എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ പോസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ പിന്നെ അടുത്തൊരു സർപ്രൈസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഈ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുന്ന ആളെ സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെൻ കെ ആകുമ്പോൾ നമുക്കൊരു ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേ എന്താണ് കാര്യങ്ങളൊക്കെ നമ്മൾ സർപ്രൈസ് ഒക്കെ നമ്മുടെ നയൻ പോയിന്റ് ഫൈവ് കെ ആകുമ്പോൾ നമ്മൾ പറയുന്നതായിരിക്കും. അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ അതിന് നമ്മുടെ ചാനലിൽ ഫുൾ ആക്റ്റീവ് ആയിട്ടിരിക്കുക, നമ്മുടെ ഷോർട്സ് അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം ആക്റ്റീവ് ആയിട്ടിരിക്കുക. സോ ഇതിലെല്ലാം ആക്റ്റീവായിട്ട് നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗിവ് അവേക്ക്. So anyway thank you so much എൻ്റെ വീഡിയോ കണ്ടതിനും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. സോ thank ഇപ്പോൾ ഒരു സെവൻ കെ ഫാമിലി ആയിരിക്കുകയാണ്, അതിലൊരുപാട് സന്തോഷം. ഇന്നാണ് നമ്മൾ സെവൻ കെ ആയത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. സോ ഈ ഒരു സപ്പോർട്ട് എൻ്റെ കൂടെ എന്നും ഉണ്ടായിരിക്കുക. ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. സോ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു ടെക് വീഡിയോ ആയിരിക്കും. അത് വളർന്നു വരുന്ന അല്ലെങ്കിൽ എന്നെ പോലെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ടായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങളുടെ ചാനലായിരിക്കും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുവരേക്കും it's me Chanchal signing off. Bye.